ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ നാട്ടിലെ ഉത്സവത്തിൻ്റെ കലവറ തുറക്കൽ ഘോഷയാത്രയും മറ്റുമൊക്കെയായി ഞാനൊരു വീഡിയോ ഇവിടെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് ദിവസത്തെ ബാക്കി വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഫസ്റ്റ് ദിവസം എന്ന് പറയുന്നത് നമുക്ക് നമ്മളെല്ലാവരും തെയ്യം കാണാൻ വേണ്ടി ക്ഷേത്രത്തിൻ്റെ ചുറ്റും ഇങ്ങനെ നമ്മുടെ ടീമെല്ലാം ഇങ്ങനെ ഇരിക്കുവാണ്. അപ്പോൾ അത് എന്തെല്ലോ പിറ്റേ ദിവസം നടക്കുന്ന തെയ്യത്തിൻ്റെ വെള്ളാട്ടവും തോറ്റവും അങ്ങനെ എന്തൊക്കെയോ നടക്കുന്നുണ്ട്. പിന്നെ ഇന്ന് രാത്രി നമ്മുടെ ഡാൻസ് പ്രോഗ്രാമും കൂടെ നടക്കുന്നുണ്ട്. ഡാൻസ് പ്രോഗ്രാം നമ്മുടെ നാട്ടിൽ തന്നെയുള്ള അമ്മമാരും കുട്ടികളൊക്കെ ചേർന്ന് നടത്തുന്നതാണ്. ഒരു ഫ്യൂഷൻ ഡാൻസാണ്. ഏകദേശം 150ഓളം ആൾക്കാർ നമ്മളതിലുണ്ട്. അപ്പം ഓരോ ടീമായിട്ട് ആണ് ഓരോ ഇത് പോകുന്നുള്ളത്. അപ്പം നമുക്ക് നമ്മുടെ ടീമിനും രണ്ട് പ്രോഗ്രാമുണ്ട്. ഒന്ന് ഒരു മഴ ഉള്ള തീം ഡാൻസ്, പിന്നെ രണ്ടാമത്തേത് ARM ഫിലിമിലത്തെ ഒരു ഭൈരവൻ സോങ്ങില്ലേ, ആ ഭൈരവൻ സോങ്ങിൻ്റെ ആ ഒരു ഇതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ടീമാണ് ഇപ്പോൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഡാൻസിൻ്റെ വീഡിയോ ഞാൻ ഇതിലേക്ക് ഉൾപ്പെടുത്തുന്നില്ല, കാരണം സോങ് ചിലപ്പം ഇട്ട് കഴിഞ്ഞാൽ പിന്നെ കോപ്പിറൈറ്റോ മറ്റോ വരും. അപ്പോൾ ഡാൻസൊക്കെ കഴിഞ്ഞ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോഴേക്കും ക്ഷേത്രത്തിൽ തെയ്യങ്ങളൊക്കെ വീണ്ടും സ്റ്റാർട്ടായിട്ടുണ്ട്. തെയ്യത്തിൻ്റെ പേര് എന്താണ് എന്ന് എനിക്ക് വലിയൊരു പിടിയില്ല, അതുകൊണ്ട് ഞാൻ പേര് പറയുന്നില്ല. പക്ഷെ ആൾക്കാർ നല്ലോണം ആൾക്കാരൊക്കെ ഉണ്ട് ആ ഒരു ടൈമിലും. പിറ്റേ ദിവസം ഉച്ചക്കുള്ള വീഡിയോ ആണ്. നമ്മൾ രാവിലെ മുതലേ ക്ഷേത്രത്തിൽ തന്നെ ഉണ്ട്. ഇവിടെ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ നമ്മളതിൻ്റെ വളണ്ടിയേഴ്സൊക്കെ ഡ്യൂട്ടിയൊക്കെ ഏറ്റെടുക്കുന്നുണ്ട്. ഫുഡ് കൊടുക്കാനും പാത്രം കഴുകാനും അതുപോലെ വെള്ളമൊക്കെ കൊടുക്കാനും അങ്ങനെയൊക്കെ ഡ്യൂട്ടിയിലാണ് നമ്മൾ ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഏകദേശം എല്ലാം ഒന്ന് സെറ്റായിട്ടുണ്ട്. അപ്പം നമ്മൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഒന്ന് മെല്ലെ അതിൻ്റെ ചുറ്റുവട്ടത്തും കുറച്ച് ചന്തയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് പോയി ഒന്ന് മെല്ലെ നോക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ ടീം മൊത്തം ഇറങ്ങിയതാണ്. കമ്മൽ വാങ്ങുന്നവർ കമ്മൽ വാങ്ങാം, പിന്നെ ഐസ് ഉണ്ട്. അങ്ങനെ കുറച്ച് ചെറിയ ഒന്ന് രണ്ട് പീടിക മാത്രമേ ഉള്ളൂ. എന്നാലും നമുക്കൊന്ന് പോയി കറങ്ങി വരാമെന്ന് പറഞ്ഞിട്ടാണ് നമ്മളെല്ലാവരും അവിടെ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ ഇതാ സ്മിത ഇതാ കുറേ സെറ്റ് കമ്മലൊക്കെ വാങ്ങിയിട്ടുണ്ട്. ശരിക്കും നമുക്ക് നല്ല രസമുണ്ടായിരുന്നു. കാരണം നമ്മൾ ചെറുപ്പത്തിലൊക്കെ നമുക്കിങ്ങനെ അത്യാവശ്യം ഇങ്ങനെ ഉത്സവം കല്യാണം നടക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ പോവും വാങ്ങുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മളിതിനൊന്നും ഇപ്പോൾ വലുത് അങ്ങനെ ഒരു ഇതായതിനു ശേഷം ആ ഒരു പ്രായമായതിനു ശേഷം നമ്മൾ പിന്നെ അങ്ങനെ ഈ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ മടങ്ങിപ്പോയിട്ടേ ഉണ്ടായിട്ട്. പക്ഷേ ഇപ്പം വീണ്ടും ഇത് പഴയ പോലെ വീണ്ടും നമ്മൾ ടീമുകളൊക്കെ ഒരേപോലെ വൈബുള്ള കുറേ ആൾക്കാരാകുമ്പം എന്ന് പറയേണ്ടത്, എന്തായാലും ഒരു പ്രത്യേക ഒരു സ്റ്റൈൽ രസം തന്നെയാണ് ആ ഒരുമിച്ച് കൂടി വാങ്ങലും പറയലും കമൻറ്റ് പറയലും അങ്ങനെ വേണ്ട, അങ്ങനെ മൊത്തം നല്ലൊരു അടിപൊളിയായിട്ട് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നുള്ളത്. ഇതാണ് അമ്പിളി വാങ്ങിയ കമ്മലാണ്. അപ്പോൾ അമ്പിളി വാങ്ങിയ കമ്മൽ നമ്മളിങ്ങനെ നോക്കുവാണ്. അങ്ങനെ വലിയ വലിയ കാര്യങ്ങളൊന്നുമില്ല എന്നാൽ അതുകൊണ്ടാണ് നമ്മൾ പ്രത്യേകിച്ച് എടുത്തിട്ട് പ്രത്യേകിച്ച് നല്ല സ്റ്റൈലും ഉണ്ട് കാണാൻ വേണ്ടിയിട്ട്. കമ്മലൊക്കെ വാങ്ങി അവിടെ സെറ്റായി ഇറങ്ങുമ്പോഴേക്കും തൊട്ടടുത്ത് തന്നെ ഒരു ഐസിൻ്റെ ഒരു ഷോപ്പുണ്ട്. അപ്പോൾ എൻ്റെ ഇളയമ്മയാണത്. ഇളയമ്മ നമുക്ക് എല്ലാവരും നമുക്ക് 12 ആൾക്ക് വേണ്ടിയിട്ടും ഐസ് ചോക്കോബാർ വാങ്ങി തന്നു. അത് കിട്ടിയ സന്തോഷം പിന്നെ പറയുകയേ വേണം. നമ്മൾ വാങ്ങണോ വേണ്ടിയതൊക്കെ പറഞ്ഞ് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഇളയമ്മ എല്ലാവരും ഐസ് വേണമെങ്കിൽ വാങ്ങിക്കോ എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഐസ് വാങ്ങി തന്നത്. പിന്നെ പറയണ്ടല്ലോ മേളം, പിന്നെ എല്ലാവരും കൂടെ ആരംഭം തന്നെ ഐസ് വാങ്ങലും കഴിക്കലും അതൊക്കെ കഴിച്ചിട്ട് നമ്മൾ മെല്ലെ മുകളിലേക്ക് തന്നെ കയറാമെന്ന് പറഞ്ഞിട്ടാണ് ഇപ്പം നിൽക്കുന്നുള്ളത്. ഇപ്പോൾ എനിക്ക് കിട്ടി കിട്ടിയില്ല എന്ന് പറഞ്ഞില്ല, ഇതാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത്. അത് വീഡിയോ എടുക്കലും അങ്ങനെല്ലായിട്ട്. അപ്പോൾ നമുക്ക് ഈ ഐസൊക്കെ തിന്നതിന് ശേഷം നമുക്ക് ചെറിയൊരു പരിപാടിയുണ്ട്. അപ്പോൾ ഇന്ന് രാത്രിയുള്ള പരിപാടി എന്ന് പറയുന്നത് ഒരു ഫോക്ക് ടീമിൻ്റെ ഒരു ഗാനമേളയാണ്, കോഴിക്കോടുള്ള മെലമാനിയ. അപ്പോൾ അവർക്ക് വേണ്ട ഒരു ഫുഡ് അറേഞ്ച് ചെയ്യാൻ വേണ്ടി ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കൂട്ടത്തിൽ തന്നെയുള്ള സവിതേൻ്റെ വീട്ടിൽ വെച്ചിട്ടാണ് ഫുഡ് ഒരുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി നമ്മളെല്ലാവരും ഐസും തിന്ന് ഇപ്പം മേലേക്ക് കയറി പോകുന്നത്. അപ്പം ഇത് കഴിച്ച് നേരെ സവിതേൻ്റെ വീട്ടിൽ പോയിട്ട് ഫുഡ് ഒരുക്കാന്നാണ് നമ്മളെ ലക്ഷ്യം. നോക്കാം. സത്യം പറഞ്ഞാൽ ഈ കുന്ന് കയറി മുകളിലേക്ക് എത്തുക പറയുന്നത് വലിയൊരു ടാസ്ക് തന്നെയാണ്. വലിയൊരു കയറ്റാണ് മുകളിലേക്ക് കയറാനുള്ളത്. പക്ഷെ നമ്മളെല്ലാവരും കൂടെ ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ട് പോകുന്ന സമയത്ത് ഇതങ്ങനെ വലിയ പ്രശ്നമില്ലാണ്ട് മുകളിലേക്ക് എത്തും. സാധാരണ ഒറ്റയ്ക്കൊക്കെ നടന്നു പോകുന്നുണ്ടെങ്കിൽ അത് വലിയ കയറ്റം തന്നെയാണ്. സ്ഥിരം നമ്മളിങ്ങോട്ട് നമുക്ക് ഇറങ്ങേണ്ടി വരേണ്ട ഒരു ആവശ്യം ഇല്ല. ഇതിപ്പം ഉത്സവമായതുകൊണ്ട് മാത്രം ഇറങ്ങുന്നതാണല്ലോ. അങ്ങനെ നമ്മൾ സവിതേൻ്റെ വീട്ടിലെത്തി. അപ്പോൾ ചിക്കനൊക്കെ വാങ്ങിയിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചിക്കനും ചപ്പാത്തിയും കൂടെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നമുക്ക് കിട്ടിയ ഓർഡർ എന്ന് പറയുന്നത്. അപ്പോൾ ചപ്പാത്തി കുറച്ച് വൈകി ഉണ്ടാക്കാം, ചിക്കൻ കറി ആദ്യം ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ചിക്കനൊക്കെ എല്ലാം കട്ട് ചെയ്ത് അരവൊക്കെ എല്ലാം റെഡിയാക്കി വെച്ചു. പിന്നെ നമ്മൾ കുറേ പേരുള്ളതുകൊണ്ടെല്ലാം പെട്ടെന്ന് പെട്ടെന്നായി. ഒരു ഭാഗത്ത് ഉള്ളി കട്ട് ചെയ്യലും തേങ്ങ ചിരവലും തേങ്ങ വറക്കലും അത് അരച്ചെടുക്കലും എന്ന് വേണ്ട എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. ഇയാളാണ് നമ്മളെ ചിക്കൻ കറീൻ്റെ ആൾ. സൂപ്പർ കറിയായിരുന്നു കേട്ടോ അമ്മായി. അമ്മായി നന്നായിട്ട് നല്ല ചിക്കൻ റെഡി അടിപൊളിയായിട്ടുള്ള ചിക്കൻ കറിയാണ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായത്. അത് കഴിച്ച് കഴിഞ്ഞിട്ട് അവരഭിപ്രായം പറയുകയും ചെയ്തു. നല്ല ചിക്കൻ കറിയും പിന്നെ ചപ്പാത്തിയൊക്കെയാണ് ഉണ്ടായതെന്നൊക്കെ അവരഭിപ്രായം പറഞ്ഞു. കുഴപ്പമില്ല, നമ്മളിങ്ങനെ എന്ന് പറഞ്ഞാൽ എല്ലാവരും കൂടി ചേർന്ന് ഉണ്ടാക്കുമ്പോൾ അതൊരു ശരിയാവില്ലയോ അങ്ങനെയൊക്കെയുള്ളൊരു പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എല്ലാവരും കഴിച്ചിട്ട് അഭിപ്രായം പറഞ്ഞിട്ടാവും നമുക്ക് നന്നായി എന്ന് പറഞ്ഞാൽ നല്ല സന്തോഷം തോന്നി. കാരണം ഇത്രയും നല്ലൊരു കറിയാണെന്നൊക്കെ പറഞ്ഞിട്ടാകുമ്പോൾ ഉണ്ടാവുന്ന ഇതുണ്ടല്ലോ. അങ്ങനെ നമ്മൾ അവർക്ക് വേണ്ട ഫുഡൊക്കെ വേഗം റെഡിയാക്കിയതിന് ശേഷം വീണ്ടും നമുക്കൊന്ന് കുളിച്ച് റെഡിയായി സെറ്റായിട്ട് വേണം വീണ്ടും പരിപാടിയൊക്കെ കാണാൻ വേണ്ടി വീണ്ടും നമുക്ക് താഴേക്ക് ഇറങ്ങണം. സത്യം പറഞ്ഞാൽ എത്ര പ്രാവശ്യമായിരുന്നു നമ്മൾ ഈ കുന്ന് ഇറങ്ങിയും കയറുകയും ചെയ്യുന്നത്. ഇതിപ്പോൾ എല്ലാവരും ഒരുമിച്ച് ആയതുകൊണ്ട് ഇറങ്ങുന്നില്ല എന്നേ ഉള്ളൂ. മനസ്സിലായി, നമുക്ക് ഒരു പ്രാവശ്യം ഇറങ്ങി തന്നെ വേദന എല്ലാം പറ്റും, എല്ലാവരും ഒരു സൈഡിലിരിക്കും. അങ്ങനെ നമുക്കിത് ചിക്കൻ കറിക്ക് വേണ്ടിയുള്ള തേങ്ങയായിട്ട് നമ്മൾ വറുത്തുകൊണ്ട് നിൽക്കുന്നത്. ആ തേങ്ങ വറുത്തരച്ചിട്ടുള്ള ചിക്കൻ കറി വെക്കാമെന്ന് പറഞ്ഞിട്ടാണുള്ളത്. ഇതാ ഇവരെല്ലാം ഇതിൻ്റെ മെയിൻ എന്ന് പറയുന്നത്. നമ്മളൊക്കെ അസിസ്റ്റൻ്റാണ്. ഇങ്ങനെ അവർ തരുന്ന സാധനം നമ്മളിങ്ങനെ റെഡിയാക്കി കൊടുക്കും എന്നേ ഉള്ളൂ. കാരണം ഒരുപാട് ആൾക്കാർക്കൊക്കെ ആകുമ്പോൾ നമുക്ക് എത്രയാണ് വേണ്ടത് അങ്ങനെ അളവ് കാര്യങ്ങളൊക്കെ അതിലൊക്കെ നമുക്ക് എപ്പോഴും കൺഫ്യൂഷൻ ആയിരിക്കും. പക്ഷേ രോഹിണി അമ്മായി ഉണ്ടല്ലോ, അമ്മായിക്ക് അങ്ങനെ വലിയ അങ്ങനെ പേടിയൊന്നുമില്ല. എങ്ങനെയായാലും അത് ഇത്ര മതി ഇങ്ങനെ മതി എന്നുള്ളൊരു കറക്റ്റ് അളവ് കയ്യിലുണ്ടാകും. അതുകൊണ്ട് നമുക്ക് ആ ഒരു ധൈര്യത്തിലാണ് നമ്മൾ ഇത് ഏറ്റെടുത്ത് വരികയും ചെയ്തിട്ടുണ്ടായത്. അങ്ങനെ ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചതിന് ശേഷം കുളിച്ച് ഫ്രഷായി ഡ്രസ്സൊക്കെ മാറ്റിയ ശേഷം വീണ്ടും പരിപാടി കാണാനും തെയ്യം കാണാനും വേണ്ടി വീണ്ടും നമ്മൾ ക്ഷേത്രത്തിലേക്ക് താഴത്തേക്ക് ഇറങ്ങി വന്നു. ഇത് രണ്ടാമത്തെ പ്രാവശ്യം, മൂന്നാമത്തെ പ്രാവശ്യമായിട്ടാണ് വീണ്ടും താഴേക്ക് ഇറങ്ങി വരുന്നത്.
അടിപൊളിയായി ഇന്നത്തെ ദിവസം അങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാന്ന്. 11 മണിയൊക്കെ ആവുന്ന സമയത്ത് നമ്മളെ മെലോമാന്റെ ടീമിന്റെ ഫോക്ക് പരിപാടി അവിടെ ആരംഭിച്ചു. സൂപ്പർ പരിപാടിയാണെന്ന് പറയാതിരിക്കാൻ വയ്യ. നല്ല ഓളത്തിലാണ് പരിപാടി പോയിക്കൊണ്ടിരിക്കുന്നത്. ഡാൻസും പാട്ടും കൂത്തുന്നൊക്കെ പറഞ്ഞ പോലെ എല്ലാവരും നന്നായി എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുവാന്ന്. ഏകദേശം ഒരു 1:45 2 മണീന്റെ അടുത്തോളം ഈ പരിപാടി നടന്നിനി. അത്രയും സമയം ആൾക്കാർ ഫുൾ തിങ്ങി നിറഞ്ഞ് ഉണ്ടായിട്ടും ഉണ്ടായിരുന്നു. നാളെ ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാന്ന്. പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും ഞാൻ നാളെ തന്നെ വീണ്ടും വരാം. കാരണം നമുക്ക് ഇനി ഒരു ദിവസം കൂടെ കളിയാട്ടുത്സവമൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ കൂടെ ഞാൻ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു വീഡിയോ പിന്നീട് എഡിറ്റൊക്കെ ചെയ്തതിന് ശേഷം വീണ്ടും ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരും. അതുവരെ എല്ലാവർക്കും ഞങ്ങളുടെ ഉത്സവാശംസകൾ.